Everyone, welcome back to my YouTube channel. അപ്പം ഞാനും എൻ്റെ കസിൻസൊക്കെ കൂടിയിട്ട് ഞങ്ങൾ കുറച്ച് ഷോപ്പിങ്ങിന് പോവാണ്. നമ്മുടെ ബസ്സിലാണ് പോകേണ്ടത്. ഇന്ന് തൃശ്ശൂർ പൂരത്തിന്റെ തലേ ദിവസമാണ്. അപ്പം നമ്മൾ തൃശ്ശൂർ എങ്ങനെയുണ്ടെന്നും ഒക്കെ കാണാം. വാച്ച്. ഞങ്ങൾ ആകാശപാത അവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മള് ഹീൽസ് എടുക്കാൻ പോവാണ്. ഫസ്റ്റ് ഹീൽസ് എടുത്തതിന് ശേഷമാണ് നമ്മള് ബാക്കിയുള്ളതിന് പോണല്ലോ. അപ്പൊ നമ്മളുടെ ഹീൽസ് മന്ദം മന്ദമായി നടക്കുന്നു. ബസ് ഇവിടേക്ക് കടക്കണില്ല, പല ദിവസമായി കാരണമാവണം. പക്ഷേ ബസ്സല്ലേ പോകുന്നത്? അത് റൗണ്ടിൽ നിന്ന് വരുന്ന ബസ്സാണ്. ഞങ്ങള് നമ്മുടെ വീടിന്റെ അടുത്ത ബസ് കടക്കണില്ല. അപ്പൊ നമ്മൾ നടന്നിട്ടാണ് പോകുന്നത്. പള്ളി എത്തി ഗൈസ്. ഇവിടെ വന്നാൽ നമ്മൾ പള്ളി പോവാണ്ട് പോവില്ല ഗൈസ്, അല്ലെ? കുരിശ് വരച്ച്. അതെ, കുരിശ് വരച്ച് നമ്മൾ പോവാണ്. അതുല്യമണി സക്സസ്ഫുള്ളി അടുത്ത ബാഗും വാങ്ങിച്ചു കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. അതെ, പൈസ കുറച്ച് പൊടിച്ചപ്പോ സങ്കടമുണ്ട്.
ആ സെൽഫി ഭ്രാന്തുണ്ടല്ലേ, ഞങ്ങൾ കണ്ടുവിടുന്ന പോകുമോ?
മഴക്കുള്ള ലക്ഷണമുണ്ടെന്ന് നമ്മുടെ അതുല് പറയുന്നു. പക്ഷെ എനിക്കൊന്നും കാണുന്നില്ല കേട്ടോ, ചുട്ട വെയിലാണ് കാണുന്നത്.
നീ അങ്ങോട്ട് പോയി, നീ അങ്ങോട്ട് പോയി.
അവിടെ ഉണ്ടെന്നാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഈ കുട്ടി പറഞ്ഞതാണ് മഴയ്ക്ക് ലക്ഷണം ഉണ്ടെന്ന്. നമ്മൾ തിന്നാൻ പോവുകയാണ്. ബീച്ചിൽ പോവാന്നാണ് അനഘയുടെ ആജ്ഞ. നമ്മള് പോവുകയാണ്, നമ്മൾ പോകുന്നു ഗൈസ്. അതിലാണ് നമുക്ക് കടകളൊക്കെ കാണിച്ചു തരുന്ന ആള്. നമ്മൾ സ്റ്റുഡിയോ കയറി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഞങ്ങൾ ടയേർഡായി, കുറച്ച് വെള്ളം കുടിക്കാനാണ് ഇനി. അതെ, അതിനുള്ളിൽ കയറി നിരാശയായിട്ട് ഇറങ്ങി പലരും നമുക്ക് മൊത്തം കാണാം. അതിനുള്ളിൽ നമ്മള് ചേച്ചിമാരെന്ന് നമ്മളെല്ലാരും ഒരേ ഏജാണ്, ഒരു വയസ്സൊക്കെ വ്യത്യാസമുള്ളോ. എന്നിട്ട് നമ്മളെ കൊണ്ടുപോകണം തിരിഞ്ഞു നോക്കുന്നവൾ കണ്ടോ? നമ്മള് എന്നിട്ട് വഴിതെറ്റി പോയേനെ. അപ്പഴേക്കും അവള് വിളിച്ചാലേ ഞങ്ങളിവിടെ ഇവിടെ. ഗായ്സ്, നാളെ പൂരായിട്ട് ഇവിടെ നോക്കി ഗായ്സ്, നിറച്ചും നിറച്ചും ട്രാഫിക്കാണ് കേട്ടോ. നാളെ പൂരത്തിന് ഇന്ന് തന്നെ ഇത്രയും ബ്ലോക്കാണെങ്കിൽ നാളെ എന്തായിരിക്കും അവസ്ഥ? ഇവിടെ കടക്കാൻ പറ്റില്ല ഗൈസ്, ഒത്തിരി ആൾക്കാര്.
ബൾബ് ഇട്ടോണായല്ലേ ഞങ്ങള് ക്ഷീണിച്ച് തളർന്നു പോയി. വീട്ടിൽ ചെന്ന് കിടന്ന് ഉറങ്ങണം, അങ്ങനത്തെ ഒരു ചിന്തയുള്ളൂ. അതേപോലെ നടന്ന് വയ്യാണ്ടായിട്ട് ഗൈസ്. നമ്മളിനി ഇവിടെ നടന്നവിടെ എത്തണം. ആൾക്കാര് കണ്ടോ ഗൈസ്, കുറേ ആൾക്കാരുണ്ട് കേട്ടാ. അപ്പോൾ ഗൈസ് നമ്മൾ തളർന്ന് ക്ഷീണിച്ചു. നമ്മളിനി ഞങ്ങൾ വേർത്തപ്പോ കണ്ടാ മനസ്സിലാവും ഞങ്ങൾ മേക്കപ്പ് ഒക്കെ പോയി. പക്ഷെ നമ്മൾ ഒറിജിനൽ ആണ്, മനസ്സിലാക്കിക്കോ. വെയിൽ വരുമ്പോ. ഹലോ ഗൈസ്, അപ്പൊ നമ്മള് തിരിച്ചു പോവാണ്. അപ്പൊ നമ്മളുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു ഗൈസ്. അപ്പൊ നമ്മള് പോയ പോലെയല്ല തിരിച്ചു വരുന്നത്, അത്രയും നടന്ന് വയ്യാണ്ടായിണ്ട്. അപ്പൊ നമ്മള് ബസ് കയറാൻ പോവാ. അപ്പൊ നമ്മൾ ആകാശ പാലത്തിൽ കൂടെയാണ് ബസ് കയറാൻ പോകുന്നത്. ശരിക്ക് നടക്കാൻ വയ്യ അല്ലേ? ആനക്കൊക്കെ ചത്തു, അതില് ചത്തിട്ട് മുടിയൊക്കെ കെട്ടിച്ചു. എങ്ങനെ നടക്കണെന്നാണെന്നറിയോ? അപ്പൊ നമ്മള് പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ, ബൈ ബൈ എല്ലാവരും. ടാറ്റ കൊടുത്തേ.